भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः।
നമ്മളുടെ ഭാരതപ്പുഴയുടെ ഒരു കൈവഴിയാണിത്. ഇത് തിരുനെല്ലായി പുഴയിൽ നിന്നുള്ള അല്ലെങ്കിൽ തിരുനെല്ലായി ദേശത്തിൽ നിന്നുള്ള ഒരു ചിത്രമാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ അങ്ങിങ്ങായിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിന് കാരണം ആളിയാർ പുഴ തുറന്ന് ഭാരതപ്പുഴയിലേക്കുള്ള വെള്ളം വിട്ടതാണ്. ഇന്ന് 4 ദിവസമായി വെള്ളം വിട്ടിട്ട്. പക്ഷേ ഈ 4 ദിവസമായിട്ട് വെള്ളം വിട്ടിട്ട് ഈ പോകുന്ന വെള്ളമാണ് ആകെപ്പാടെ ഇതിനകത്തേക്ക് ആളിയാർ പുഴയിൽ നിന്ന് നമുക്ക് തുറന്നു തന്നിട്ടുള്ളത്. ഈ തുറന്നു തന്ന വെള്ളം ഇതേപോലെ പല അണക്കെട്ടുകൾ അല്ലെങ്കിൽ പല ഈ തടയണകളിലൂടെ സഞ്ചരിച്ചിട്ട് വേണം ഭാരതപ്പുഴയിലേക്ക് എത്താൻ. 4 ദിവസമായി ഭാരതപ്പുഴയിൽ ഈ വെള്ളം തുറന്നു വിട്ടിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഭാരതപ്പുഴയിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആളിയാറിൽ നിന്നും നമുക്ക് തുറന്നു തന്ന വെള്ളത്തിൻ്റെ അളവ് എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സത്യത്തിൽ ആളിയാർ പുഴയിലെ വെള്ളം അല്ലെങ്കിൽ ആളിയാർ അവിടുത്തെ ഡാമിൻ്റെ ആ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളാണ്, അല്ലെങ്കിൽ കേരളത്തിലുള്ള ആളുകളാണ്. ഈ ആളുകൾക്ക് കിട്ടാത്ത ആ ജലം തമിഴ്നാടിന് വിട്ടുകൊടുക്കുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ തമിഴ്നാടിന് ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ കൃഷിക്കാർക്കായിട്ട് നൽകുമ്പോൾ ഇവിടെയുള്ള മനുഷ്യർക്ക് ജീവിക്കാൻ വേണ്ട ജലമോ അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ വേണ്ട സാഹചര്യമോ നഷ്ടപ്പെടുന്നു എന്ന ആ വസ്തുത തിരിച്ചറിയാതെ പോകരുത്. നമുക്ക് തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലുള്ള കൃഷികൾ നശിപ്പിക്കാനോ അല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. പകരം ഈ നാടിൻ്റെ സംസ്കാരവും സംസ്കൃതിയും അതേപോലെ തന്നെ ഈ നാട്ടിലുള്ള ജനങ്ങളുടെ ജീവിത സാഹചര്യവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു നാടിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഇത് വിതരണം ചെയ്യുന്നതിന് നമ്മൾ എതിർക്കുന്നു. കാരണം ഈ പുഴ വറ്റി വരണ്ടതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവിടെ ജലം തടഞ്ഞു നിർത്തി, ഡാമുകളിൽ ജലം തടഞ്ഞു നിർത്തി ഇങ്ങോട്ട് വിട്ട് കൊടുക്കാത്തതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ്. ഇപ്പോൾ 2 ദിവസം മുൻപ് വെള്ളം വന്നിരുന്നത് ഈ തടയണയിലൂടെ മുകളിലൂടെ അല്പമെങ്കിലും പോയിരുന്നു. ഇപ്പോൾ അതും കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അളവ് വീണ്ടും കുറച്ചു തമിഴ്നാട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ആ അണക്കെട്ടിലൂടെ വരുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഭാരതപ്പുഴയുടെ ഈ ശരശയ്യയിലുള്ള അവസ്ഥയിലേക്ക് പ്രധാനമായും കാരണമാകുന്നത്. ഇത് മാത്രമല്ല, ബാക്കി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് മലയാളിക്ക് വേവലാതിയില്ല. ഇവിടെ സരിതയുടെ പാവാടത്തുമ്പിൻ്റെ മുകളിലോ അതല്ലെങ്കിൽ കാലങ്ങളായിട്ട് നമ്മളെ മലയാളികളെ ഭ്രമിപ്പിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഒരു കാലത്ത് ഷക്കീലായിരുന്നു, അത് കഴിഞ്ഞ് മറിയം റഷീദ വന്നു, അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഇതാ വരുന്നു സരിത, അത് കഴിഞ്ഞ് സ്വപ്ന സുരേഷ്. അങ്ങനെ മലയാളികളുടെ ചിന്തകളും അല്ലെങ്കിൽ ചിന്താധാരകളും ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ വക കാര്യങ്ങളിലൂടെയാണ്. അതേപോലെ തന്നെ ഈ നടിയെ പീഡിപ്പിച്ചോ അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എന്തായി എന്നൊക്കെയാണ് മനുഷ്യൻ ഇന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റു നമ്മളുടെ ജീവിത സാഹചര്യവും നമ്മളുടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സംഭവങ്ങളും അതല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിന് ആധാരമായിട്ടുള്ള പല കാര്യങ്ങളും നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചും മലയാളി ചിന്തിക്കുന്നത് വളരെ അപൂർവമാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ മലയാളിയുടെ ബുദ്ധിയെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള തടയണകൾ കെട്ടി വെള്ളം കെട്ടി നിർത്തി ജലസംരക്ഷണം നടത്തണം എന്നുള്ള ആ ഒരു അശാസ്ത്രീയമായ ബോധത്തിലേക്കാണ് ഇപ്പോൾ മലയാളി എത്തിക്കുന്നത്. അല്ലാതെ ഭാരതപ്പുഴയിലൂടെ വെള്ളം ഒഴുകുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന കൃഷികളെക്കുറിച്ചോ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. എല്ലാ വേനൽക്കാലത്തും ഭാരതപ്പുഴയുടെ ഇരു സൈഡുകളിലുമായിട്ട് അല്ലെങ്കിൽ രണ്ട് വശങ്ങളിലുമായിട്ട് ധാരാളം പള്ളം കൃഷി ചെയ്തിരുന്നു, പള്ളക്കൃഷി ചെയ്തിരുന്നു. പള്ളക്കൃഷി എന്ന് പറഞ്ഞാൽ പച്ചക്കറിയെ കൃഷി ചെയ്യുന്നതിനെയാണ്, ഈ വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്നതിനെയാണ് പള്ളക്കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കൃഷികളിലൂടെ ധാരാളം പച്ചക്കറികൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും അത് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഉണ്ടാക്കി തരികയും അത് ധാരാളം നമ്മൾ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ പൂർണ്ണമായിട്ടും തമിഴ്നാടിനെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളോട് സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, സ്വന്തമായിട്ട് നിലനിൽക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സ്വയം പര്യാപ്തത നേടാത്ത ഒരു സമൂഹത്തെ ആർക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും നമുക്ക് ചൂഷണം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ട് നമ്മളുടെ അടുത്ത വരും തലമുറയും ഇത് തന്നെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, കേരളം ഒരു 25 കൊല്ലം കഴിയുമ്പോഴേക്കും വൃദ്ധജനങ്ങളുടെ മാത്രം ലോകമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വൃദ്ധജനങ്ങൾക്ക് ശേഷം ഇവിടെ വലിയൊരു മൾട്ടിനാഷണൽ കമ്പനികളുടെ ആക്രമണം ഉണ്ടാവുകയും ഈ കേരളം എന്ന് പറയുന്നത് ഒരു നാശോന്മുഖമായിട്ടുള്ള അവസ്ഥയിൽ ഇവർ കൈപ്പിടിയിലാക്കുകയും ആ കൈപ്പിടിയിലാക്കുന്നതിന്റെ തൽഫലമായിട്ട് ഇവർ ഈ കേരളത്തെ പുനഃസൃഷ്ടിക്കുകയും നമ്മളെപ്പോലുള്ള സാധാരണക്കാരന് ഈ ലോകത്ത് കേരളം എന്ന് പറയുന്ന സ്വർഗരാജ്യം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവാൻ പോകുന്നത്. എല്ലാവരും തിരിച്ചറിയുക, നമ്മളുടെ വരും തലമുറയെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ കൂടി ബാധ്യതയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ കൃത്യമായി ഇതിനകത്ത് ഇടപെടണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും ആവശ്യപ്പെടാനുള്ളതും.
तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात् स्वाहा। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देव।
സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് കോട്ടായി അയ്യങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. VFPCKയുടെ സ്വയാശ്രയ കർഷക സമിതി അയ്യങ്കുളം കോട്ടായി എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഭാരതപ്പുഴ വറ്റി വരണ്ടതിൻ്റെ ഒരു നേർ ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ആകപ്പാടെ പച്ചക്കറിയായിട്ട് വന്നിട്ടുള്ളത് ഇന്ന് ഈ സാധനങ്ങൾ മാത്രമാണ്. കുറച്ച് പടവലങ്ങയുണ്ട്, കുറച്ച് ചീരയുണ്ട്, അല്ലാതെ വേറെ ഒരു സാധനവും ഇവിടെ ഇല്ല. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഭാരതപ്പുഴയിൽ വെള്ളമില്ലാത്തത് തന്നെയാണ്. ഭാരതപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഭാരതപ്പുഴ വറ്റി വരണ്ട് കിടക്കുന്ന ഭാരതപ്പുഴയുടെ ഒരു നേർ ചിത്രമാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നത് മുഴുവൻ. ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു രാജ്യത്തിൻ്റെ പതനം എന്ന് പറയുന്നത് ആ നാട്ടിലുള്ള ആളുകളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം ആ നാടിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യമാണ്. എന്ന് പറഞ്ഞാൽ തൊഴിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. അതിനേക്കാൾ അപ്പുറത്തേക്ക് നമുക്ക് മനുഷ്യന് വേണ്ടപ്പെട്ടതായിട്ടൊന്നുമില്ല. നമുക്ക് ജീവിക്കാൻ വേണ്ട സിറ്റുവേഷൻ ഇല്ലാതാക്കുന്ന ഒരു തലമുറയാണ് അല്ലെങ്കിൽ ഒരു വിഭാഗമാണ് ഇന്ന് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാജശ്ച പ്രസവശ്ചാഭിജശ്ച ക്രതുശ്ച സുവശ്ച മൂർത്താ ച വൃഷ്ണിയശ്ച അന്ത്യായനശ്ച അന്ത്യശ്ച ഭൗമനശ്ച ഭുവനശ്ചാധിപതിശ്ച. വാജശ്ച പ്രസവശ്ചാഭിജശ്ച ക്രതുശ്ച സുവശ്ച മൂർത്താ ച വൃഷ്ണിയശ്ച അന്ത്യായനശ്ച അന്ത്യശ്ച ഭൗമനശ്ച ഭുവനശ്ചാധിപതിശ്ച. വാജശ്ച പ്രസവശ്ച അഭിജശ്ച ക്രതുശ്ച സുവശ്ച മൂർത്താ ച വൃഷ്ണിയശ്ച അന്ത്യായനശ്ച അന്ത്യശ്ച ഭൗമനശ്ച ഭുവനശ്ചാധിപതിശ്ച. വാജശ്ച പ്രസവശ്ച അഭിജശ്ച ക്രതുശ്ച സുവശ്ച മൂർത്താ ച വൃഷ്ണിയശ്ച അന്ത്യായനശ്ച അന്ത്യശ്ച ഭൗമനശ്ച ഭുവനശ്ചാധിപതിശ്ച. വാജശ്ച പ്രസവശ്ചാഭിജശ്ച ക്രതുശ്ച സുവശ്ച മൂർത്താ ച വൃഷ്ണിയശ്ച അന്ത്യായനശ്ച അന്ത്യശ്ച ഭൗമനശ്ച ഭുവനശ്ചാധിപതിശ്ച. വാജശ്ച പ്രസവശ്ച അഭിജശ്ച ക്രതുശ്ച സുവശ്ച മൂർത്താ ച വൃഷ്ണിയശ്ച അന്യായനശ്ച അന്ത്യശ്ച ഭൗമനശ്ച ഭുവനശ്ചാധിപതിശ്ച. വാജശ്ച പ്രസവശ്ചാഭിജശ്ച ക്രതുശ്ച മൂർത്താ ച വൃഷ്ണിയശ്ചാന്യായനശ്ചാന്ത്യശ്ച ഭൗമനശ്ച ഭുവനശ്ചാധിപതിശ്ച. വാജശ്ച പ്രസവശ്ചാഭിജശ്ച ക്രതുശ്ച സുവശ്ച മൂർത്താ ച വൃഷ്ണിയശ്ചാന്യായനശ്ച അന്ത്യശ്ച ഭുവനശ്ച വൃഷ്ണിയശ്ചാന്ത്യശ്ച ഭൗമനശ്ച ഭുവനശ്ചാധിപതിശ്ച.
വാജശ്ച പ്രസവശ്ചാഭിജശ്ച ക്രതുശ്ച സുവശ്ച മൂർത്താ ച വഷ്ണിയശ്ചാന്യായനശ്ച അന്ത്യശ്ച ഭൗമനശ്ച ഭുവനശ്ചാധിപതിശ്ച. വാജശ്ച പ്രസവശ്ചാഭിജശ്ച ക്രതുശ്ച മൂർത്താ ച വഷ്ണിയശ്ചാന്യായനശ്ച അന്ത്യശ്ച ഭൗമനശ്ച ഭുവനശ്ചാധിപതിശ്ച.
ചാടിക്കാം. കവുങ്ങ് പൊട്ടുന്നതാണ് അല്ലേ?
ഓം നമ ശിവായ.
ഏകദേശം 8 ദിവസം കാലമായി ഇവിടെ നടന്നു വരുന്ന ഗായത്രി യജ്ഞവും നവഗ്രഹ യജ്ഞവും ഇവിടെ സമാപിച്ചതായി പ്രഖ്യാപിക്കുന്നു. അതിന് ബ്രഹ്മാനന്ദ സ്വാമിജികൾ എന്തൊക്കെയാണോ വിഭാവനം ചെയ്തത്, ആ വിഭാവനം ചെയ്ത കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി ഫലവത്തായി വരുന്നുള്ളത് യാഗത്തിൽ നോക്കിയാൽ നമുക്കറിയാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ. ഈ യാഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും മഹാദേവന്റെയും ഗായത്രി ദേവിയുടെയും പ്രത്യക്ഷ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യാഗം നല്ല രീതിയിൽ പര്യവസാനിച്ചതായി, വിജയകരമായി പര്യവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. ആചാര്യദക്ഷിണ എല്ലാവരും ബ്രഹ്മാനന്ദ സ്വാമിജിയെ നമസ്കരിച്ച് ആചാര്യദക്ഷിണ സമർപ്പിക്കേണ്ടത്. ബ്രഹ്മാനന്ദ സരസ്വതി സ്വാമിജി അവരെ നമസ്കരിച്ച് ദക്ഷിണ സമർപ്പിക്കേണ്ടതാണ്. ഈ യാഗത്തിന്റെ പരിപൂർണ ഫലം എല്ലാവർക്കും കിട്ടാൻ യാഗത്തിന്റെ ആചാര്യനെ നമസ്കരിച്ച് ദക്ഷിണ സമർപ്പിക്കേണ്ടതാണ്. എല്ലാ ഭക്തജനങ്ങളും സമാധാനപരമായി ദക്ഷിണ സമർപ്പിച്ച് നീങ്ങുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ. നമ്മുടെ ഈ യജ്ഞത്തിന്റെ അവസാന ദിവസമായ ഇന്നത്തെ ഒമ്പതാം കുണ്ടം.